കുംഭഭരണി കുംഭഭരണി കഴിഞ്ഞുള്ള കാർത്തിക ദിവസമാണ് നമ്മുടെ കൊല്ലനട അമ്പലത്തിലെ ഉത്സവം. അപ്പം ഞങ്ങളുടെ എല്ലാം ഇവിടുത്തെ എല്ലാ ആഘോഷമായിട്ട് എടുക്കുന്നത് അപ്പം നമ്മുടെ ഈ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം കുംഭഭരണിയും കാർത്തികയും നമുക്ക് ആഘോഷമുള്ള ദിവസമാണ്. അപ്പം ഇത് നമ്മൾ വീട്ടിൽ വന്നപ്പോഴ് ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പായസം വേണമെന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ കൂവപ്പായസം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കൂവപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നമ്മൾ മൂന്ന് പാത്രങ്ങൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കൂവപ്പൊടി കുറുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ശർക്കരപ്പാനിയാക്കാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ പായസം വെക്കാനുള്ള ഉരുളിയുമാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന്, വലിയ ഡെക്കറേഷൻ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം പായസം. അപ്പോഴേ നമ്മുടെ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂവപ്പൊടി തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തണുത്ത വെള്ളത്തിനകത്തോട്ടാണ് കൂവപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പം തന്നെ ഇത് നന്നായിട്ട് കലങ്ങി കിട്ടും. ഇത് നമ്മൾ തന്നെ ഇങ്ങനെ കലക്കിയപ്പോൾ തന്നെ തണുത്ത വെള്ളത്തിൽ കലക്കണം. ചൂടുവെള്ളത്തിലാകുമ്പോൾ ഇത് കട്ട കിട്ടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ എടുക്കാം, കാരണം നല്ല കട്ടിയായിട്ട് വേണ്ടേ. അപ്പോൾ ഇങ്ങനെ കട്ട കെട്ടാതെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് ഇതിനകത്ത് ശരിയായിട്ട് കിട്ടത്തുള്ളൂ. നമുക്കിനി ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് നോക്കാം. നമ്മൾ ഇതേ തിളച്ച വെള്ളത്തിനകത്തോട്ട് നമ്മുടെ കലക്കിയ കൂവപ്പൊടി ഒഴിക്കുമ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. നല്ല സ്ഫടികം പോലെ തെളിഞ്ഞ് വരുവേ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലായതുകൊണ്ട് അല്ലെങ്കിൽ നല്ല കുറച്ചുകൂടെ ഗ്ലാസ് ആയിട്ട് ഗ്ലാസ് പോലെ നമുക്ക് തോന്നിയേനെ. നമ്മളിച്ചിരി കൂടുതലിട്ട് ഈ ശർക്കരയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് നമുക്ക് കൂടുതലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കല കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കട്ട പിടിക്കാതെ തന്നെ നല്ല ഒരു രീതിയിൽ കിട്ടും. നമ്മുടെ ശർക്കരപ്പാനിയാണ് ഇതാ നമ്മൾ പാനിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശർക്കരപ്പാനി ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് നമ്മൾ
എന്താ ഉണ്ടാക്കാനത്?
ഹൽവ പോലത്തെ ഒരു പായസം.
ഉം.
അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്. നല്ല സ്ഫടികം പോലെ ആയിട്ടുണ്ടല്ലയോ?
ദേ ഇതെന്തുവാ വെളുത്തത്?
കാച്ചി വെച്ചിരിക്കുന്ന കൂവ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഏലക്കയൊക്കെ ഇടുവോ?
ഏലക്ക പഞ്ചസാര കൂടെ പൊടിച്ച് ലാസ്റ്റ് ചേർക്കും. അപ്പം ദാ
ഇത്രയും മധുരം മതിയോ?
നമുക്ക് ശർക്കര ഇവിടെ ഇത്രേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം ശർക്കര അതിന് അതിനു വേണ്ടിയുള്ള സാധനം നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പം നമ്മളിനിയും കുറേ നേരത്തെ പണിയായി ഇതിനെയും കുറുകി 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 വന്ന്
ഇപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഞാൻ ഇളക്കണം. ചോദിച്ചതോ?
ഇതിനകത്ത് വേണമെങ്കിൽ പാല് കാച്ചി കുടിക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി പാല് കാച്ചി കുടിക്കാം, കളയണ്ട. ഇപ്പോഴേ ഇത് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ മണം കേൾക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരും ഓടി വരും.
ഇനി ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചാണ് ഇടുന്നത്.
ലക്ഷ്മി മീൻ എടുത്ത് കൊടുക്കടി കഴിക്കാൻ.
മതിയോ?
നേരത്തെ നമ്മൾ നട്ട്സ് ഒന്നും ഇടാതെ ഉണ്ടാക്കി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നട്ട്സ് ഉള്ളത് കൊണ്ട് ഞാൻ അഞ്ചാറ് ബദാം പരിപ്പും അഞ്ചാറ് പിസ്ത ഇട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇതിനകത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. ബദാമും പിന്നെ പിസ്തയും പഞ്ചസാരയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്തവണ നമ്മൾ ചെയ്യുന്നതിന് നല്ല കുറച്ചുകൂടെ നേരത്തെ നമ്മൾ മൂന്ന് ആകെ മൂന്ന് ചേരുവകൾ മാത്രം ചേർത്തായിരുന്നു ഉണ്ടാക്കിയതെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാ ഇത് കണ്ടോ, അപ്പം എന്താ നമ്മുടെ കൂവ പായസം അല്ലെങ്കിൽ കോരി കുടിക്കാൻ പറ്റുന്ന അലുവയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കട്ടിക്ക് വേണ്ട, ഇതേപോലെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറേ നേരം കൂടെ നിന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കട്ടയായിട്ട് എന്നാലും നമ്മൾ ഉണ്ടാക്കിയ പോലെ കുറച്ചുകൂടെ കട്ടിയായിട്ട് കിട്ടും. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു മധുരക്കുറവായിരിക്കും. നമ്മൾ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഗോപൊടി എടുത്തത്. അപ്പം പായസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇത് അലുവയായി പോയി കേട്ടോ. അപ്പം എന്തുവായാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇവർക്കൊക്കെ ഒന്ന് കൊടുക്കാവേ. അപ്പം അത്രയും സാധനം എടുത്തു കഴിഞ്ഞപ്പോൾ ഇതാ ഇത്രയേ കിട്ടിയുള്ളൂ. അപ്പം എല്ലാവർക്കും ഓരോ സ്പൂൺ എടുക്കാനുള്ളതേ ഉള്ളൂ.
കൊടുക്കട്ടെ?
എടുക്കുന്നില്ല, ഞങ്ങളുടെ ആടെ എടുക്കുന്നില്ല, പിന്നെന്തുവാ?
ഇച്ചിരി മതി. മുടി ഇലയൊക്കെ മടക്കി അടിക്ക്.
നാത്തൂനായതുകൊണ്ടാണ് ഏറെ കൊടുക്കുന്നത്.
എനിക്കിവിടെ ഉണ്ടേ.
അനിയത്തിയുടെ മോളായതുകൊണ്ടാണ് ഏറെ കൊടുക്കുന്നത്.
എനിക്ക് ശകലം മതി കേട്ടോ.
ഇച്ചിരി
ഇത് ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എനിക്ക് ദുനു കൊടുത്തില്ല.
നെയ്യ് ഏറെയാ,
ആ സിദ്ധുവിന്
നെയ്യ് ഏറെ.
ആ
പിന്നെ വയറിന്.
അടിപൊളി.
കൊടുത്തു കൊടുത്തു.
ഇത് വായിലോട്ട് വെക്കുമ്പോഴേ അലിഞ്ഞങ്ങ് പോവുക അല്ലേ?
അപ്പൊ എല്ലാവർക്കും സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ.
സൂപ്പർ.
കൊള്ളാം സംഭവം കേട്ടോ. ഇപ്പൊ എല്ലാ നട്ട്സൊക്കെ കൂടെ ആയപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ്.